സി എം പ്രയാസം അവർ ധരിപ്പിച്ചപ്പോൾ ഭ്രാന്ത് മാറാൻ വേണ്ടി അവിടത്തോട് പറഞ്ഞപ്പോൾ അവിടുന്ന് പറയുകയാണ് അവർക്ക് നിങ്ങൾ വെള്ളവസ്ത്രം ധരിപ്പിക്കുക എന്നാൽ അവരെ ഭ്രാന്ത് മാറുന്നതാണ് അവർക്ക് നിങ്ങൾ വെള്ളവസ്ത്രം ധരിപ്പിക്കുക ഭ്രാന്ത് മാറുന്നതാണ് അവരെ മാനസിക പ്രയാസം നീങ്ങും അവർക്ക് വെള്ള വസ്ത്രം നിങ്ങൾ ധരിപ്പിക്കുക മഹാനായ സി എം വലുലായി ഹലോറത്തിലേക്ക് ഭ്രാന്തുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവരികയാണ് സന്ദർഭത്തിൽ അവിടുത്തെ ഭർത്താവ് എന്ന് പറയുന്ന അവിടുത്തെ ആ ഭാര്യയുടെ ഭർത്താവ് സി എം തങ്ങളോട് അടുക്കൽ വന്ന് ഭാര്യയുമായി കൂട്ടി വന്നുകൊണ്ട് പ്രയാസത്തോടു കൂടി സി എം വലിയാഹിയോട് പ്രയാസം അവർ ഭ്രാന്തമാറാൻ വേണ്ടി അവിടത്തോട് പറഞ്ഞപ്പോൾ പറയുകയാണ് അവർക്ക് നിങ്ങൾ വെള്ളവസ്ത്രം ധരിപ്പിക്കുക എന്നാൽ അവരെ ഭ്രാന്തമാറുന്നതാണ് അവർക്ക് നിങ്ങൾ വെള്ളവസ്ത്രം ധരിപ്പിക്കുക അവടെ ഭ്രാന്തമാറുന്നതാണ് അവരെ മാനസിക പ്രയാസം നീങ്ങും അവർക്ക് വെള്ളവസ്ത്രം നിങ്ങൾ ധരിപ്പിക്കുക ഹവറത്തിൽ എന്നതാ ആ ഭർത്താവ് ഭാര്യയും കൂട്ടി വീട്ടിലേക്ക് പോകുമ്പോ പലരുടെയും അഭിപ്രായ പ്രകാരം മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുകയാണ് വാക്ക് പരിഗണിക്കാതെ രണ്ടാമത് അതാ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ ആ ഹോസ്പിറ്റലിലെ ഡോക്ടറോ പുത്തുപുല്ലാളമായി കളിയാക്കുന്ന ചികിത്സാരീതികളെ കുറിച്ച് പരിഹസിച്ചു കൊണ്ടിരിക്കുന്നൊരു ഡോക്ടർ അടുത്തേക്കാണ് ഈ പെണ്ണിനെ കൊണ്ടുപോയത് ആ ഡോക്ടർ സി എം ധാരാളം കുറ്റം പറഞ്ഞുകൊണ്ട് ആ പെണ്ണിനേതാ ആ ഹോസ്പിറ്റൽ ചികിത്സയ്ക്ക് വേണ്ടി അവിടെ നിർത്തുകയാണ് അഡ്മിറ്റ് ചെയ്യുകയാണ് വലിയ ട്രീറ്റ്മെന്റുകൾ നടന്നു വലിയ ചികിത്സകൾ നടന്നു ഓരോ ദിവസം ആ പെണ്ണിന്റെ ഭ്രാന്ത് കൂടുതും ശമനവുമില്ല പുത്തുലാലം വലിയാഹി ആ പെണ്ണിന് വെള്ള വസ്ത്രം ധരിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞതാണ് പക്ഷേ ആ പെണ്ണിന് കിട്ടുന്നത് ഹോസ്പിറ്റലിലെ ആ പെണ്ണിന്റെ ദിവസങ്ങൾ ഭർത്താവിന് വല്ലാത്ത പ്രയാസമുണ്ട് അവർ വീണ്ടും അതാ ഭാര്യയും കൂട്ടി കൊത്തുപുല്ലാലേക്ക് വരുന്നു കൊത്തുപില്ലാലവറത്തിലേക്ക് വന്നപ്പോൾ അവിടത്തേക്ക് അടുത്ത് വന്ന് അവിടത്തോട് വന്ന് പറഞ്ഞു അപ്പോൾ തന്നെ അവിടുന്ന് പറഞ്ഞു ഞാനല്ലേ അവൾക്ക് നിങ്ങൾ വെള്ള വസ്ത്രം ധരിപ്പിക്കുക എന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്തുകൊണ്ട് നിങ്ങൾ വെള്ള വസ്ത്രം ധരിപ്പിച്ചില്ല അവർ പറഞ്ഞു ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ ഹോസ്പിറ്റലും ആ ഹോസ്പിറ്റലിലെ ഡോക്ടറേയും എല്ലാം പറഞ്ഞപ്പോൾ മഹാനവക്ക് വലിയ ദേഷ്യം പിടിച്ചു അവർ പറഞ്ഞു അവിടുന്ന് പറഞ്ഞു ആ ഹോസ്പിറ്റലിൽ അവനിക്ക് വേണ്ട ആ ഡോക്ടർ അവനക്ക് ആ ഹോസ്പിറ്റൽ വേണ്ട അവനക്ക് ചാവാം അവന്റെ ഭാര്യക്ക് സുഹൃത്തിന്റെ കൂടെ പോകാം എന്ന് പറഞ്ഞുകൊണ്ടതാ മഹാനവുകൾ തന്നെ ഒരു വെള്ള വസ്ത്രം എടുത്തുകൊണ്ട് ആ സ്ത്രീയെ ധരിപ്പിക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണ് ആ വെള്ളവസ്ത്രം അങ്ങ് ധരിപ്പിച്ചപ്പോൾ തന്നെ ആ സ്ത്രീയുടെ ഭ്രാന്താ മാറിടുന്നു ോ ബാത്തിനായ രോഗമിന്ന് ഞങ്ങളെ ഷെഹോന മണ്ഡപൂരിനാലെ മാറ്റിടേണേ റബ്ബന പുത്തുപുല്ലാലമിന്റെ വാക്ക് ലംഘിച്ചതുകൊണ്ട് ഭ്രാന്ത് കൂടിയെങ്കിൽ അതേ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ആ ഡോക്ടർ ഈ ലോകത്തിൽ നിന്ന് വിട പറയുകയും ആ ഡോക്ടർ ഭാര്യ മറ്റൊരാളെ കൂടെ അതാ ഒളിച്ചോടിപ്പോവും ആ ഹോസ്പിറ്റൽ ആ കുടുംബത്തിൽ നിന്ന് മറ്റുള്ളവർ അതാ വാങ്ങുകയും ചെയ്തു തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും കൊണ്ട് നടക്കുകയാണ് സി എംസ് അവരെ ശരീരത്തെ അവർ ആത്മാവിനെ മെരുക്കിയവരാണ് അള്ളാഹു ലയിപ്പിച്ചവരാണ് ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളുടെ അംശം ലഭിച്ച ആ നൂറിൽ എല്ലാവർക്കും വലിയ നൽകുന്നു അല്ലാഹുവേ ഖുതുബുൽ സഹായം ഞങ്ങൾക്കും ഞങ്ങളെല്ലാ മേഖലകളിലും ഞങ്ങളെല്ലാ പ്രയാസ ഘട്ടങ്ങളിലും രോഗത്തിന്റെ വിഷയ ങ്ങളിലും നീ പരിഹാരം നൽകണേ അല്ലാ